ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കുന്നൊരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ നമ്മൾ ആടിന് വെള്ളം കൊടുത്തു. അപ്പോൾ ആടുകളുടെ വിശേഷങ്ങളൊന്ന് കാണിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ആട്ടിൻകൂട് ഇതാണ്. ഇവിടെ ഒരാടാണുള്ളത്, ഒരു പെണ്ണാട്. ഇവിടാണ് വാതിൽ. ഇവിടുന്ന് തുടക്കം. ഇവിടുന്ന് കയറി നമ്മൾ ഇവിടെ ഒരാട്. ഇവിടെ നമുക്ക് ഏതാണ്ടൊരു മൂന്ന് നാലാടിനെ കെട്ടാൻ കൊടു ഒരു തള്ളയാടിനെയും മൂന്നഞ്ച് മക്കളെയും. ഇത് നമ്മുടെ ഒരു പെണ്ണാടാണ്, മലബാറിയാണ്, മോഴ ടൈപ്പ്. പിണ്ണാക്ക് കുടിക്കുകയാണ് എല്ലാവരും. ഇവള് ചെനയാണ്, നാല് മൂന്ന് മാസം കണ്ടായതേ ഉള്ളൂ. ഇത് നാടനാടാണ്, നമ്മുടെ ഇവിടെ തന്നെ ജനിച്ച് വളർന്ന കുട്ടിയാണിത്. വയറ് അത്യാവശ്യമുണ്ട്, എനിക്ക് തോന്നുന്നു ഒരു കുട്ടി എങ്ങാനും കാണും. അപ്പോൾ ഇവർക്ക് കയറിട്ടേക്കുന്നത് ഞാൻ ഒരു വട്ടക്കയറിനകത്ത് ഇങ്ങനെ കെട്ടിയാണ് കുഞ്ഞുങ്ങൾക്കും തള്ളയ്ക്കും ഇട്ടേക്കുന്നത്. പിണ്ണാക്ക് നമ്മുടെ പശുക്കൾക്ക് കൊടുക്കുന്ന ഇലയിട്ടും പിന്നീട് ഇലയിട്ടും തവിടുമാണ്. ചോറും കഞ്ഞിവെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കും, ശകലം വെള്ളം. ഇവൾക്ക് ഞാനിപ്പോൾ വട്ടക്കയറ് മാറി, അതൊന്നും വീട് ചെയ്തില്ല. ഇതേ കണ്ടില്ലേ, ഇങ്ങനെയാണ് വട്ടക്കയറ് കെട്ടുന്നത്. ഇവൾ കുടിയോടെ കുടിയാണ് വെള്ളം കുടി. വേറൊരുത്തി ദേ ഇവിടെയുണ്ട്. ഇതാണ്, ഞാൻ ഓരോരുത്തരുടെയും പേരൊന്ന് പറയാം. ഇത് നമ്മുടെ പുൽത്തൊട്ടിയിലിരുന്ന് വെള്ളം കുടിക്കുകയാണ്. ഇവക്ക് നമ്മൾ ഒരു പശുവിൻ്റെ ടൈപ്പിൽ ഇട്ടിട്ടുണ്ട് കുറച്ച്, ബാക്കി നമ്മൾ കെട്ടി. പശുവിൻ്റെ കെട്ടൊക്കെ എനിക്കറിയാം. അപ്പോൾ ഇത് നമ്മുടെ കിങ്ങിണിമോളാണ്. കിങ്ങിണിയല്ല, മണിക്കുട്ടി. കിങ്ങിണിയെ കൊടുത്തു നമ്മൾ. കിങ്ങിണി എന്ന് പറഞ്ഞൊരാടുണ്ട്, അവളെ കൊടുത്ത്. സിരോഹി ഇനത്തിൽപ്പെട്ട ആടാണ് കിങ്ങിണി. സിരോഹിക്കും മലബാറിക്കും കൂടെ ഉണ്ടായതാണ് കിങ്ങിണി, അല്ല മണിക്കുട്ടി. ഇത് നമ്മുടെ കാർത്തി. ദേ വയറ് കണ്ടോ, ഒരു വയസ്സായി, ഇതുവരെ ഹീറ്റൊന്നും ആയിട്ടില്ല. ഇതാണ് കാത്തു. ഇത് നമ്മുടെ സുന്ദരി. ഇവിടെ തന്നെ മൂന്ന് പേരും ഇവിടെ തന്നെ ജനിച്ച് വളർന്നതാണ്. ഇത് സുന്ദരി. ദേ സുന്ദരിയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ രണ്ടറയാണ്, ഇവിടെ രണ്ടറയായിട്ടാണ്. ഒരു കൂടായിരുന്നു, ഞാനിപ്പോൾ റെഡിയാക്കിയതാണ് ഞങ്ങൾ. ഇതിവിടെ കുറച്ച് ചിലവ് ചുരുക്കി ചെയ്തേക്കുകയാണ്. പത്തലാണ്, പത്തലും ചീനിക്കമ്പും ഒക്കെയാണ്. ഇതേ കണ്ടില്ലേ. എന്നിട്ട് പലക അടിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു, അവിടെ ഒരാട്, ഇവിടെ ഒരു കു രണ്ട് കുട്ടികളെ കെട്ടാം. ആ ഒരു കമ്പിലും ഈ ഒരു കമ്പിലും അങ്ങനെയായിരുന്നു കെട്ടുന്നത്. എട്ടാടിനെ ഉണ്ടായിരുന്നു, കൊടുത്തതാണ്. ഇവിടെ വേറൊരുത്തി. പിന്നെ നമുക്കിവിടെ ഒരു വലിയ ആട്, മൂന്ന് നാല് വലിയ ആടിനെയും അഞ്ച് വലിയ ആടിനെ രണ്ട് കുട്ടികളെ കെട്ടാം ഈ കൂട്ടിൽ. ഇവിടെ എന്ന് വെച്ചാൽ ഒരു കുട്ടീനെ, ഇവിടെ ഒരു കുട്ടീനെയും, ഇവിടെ ഒരു വലിയ ആടിനെ, മുട്ടനായിക്കോട്ടെ കുഴപ്പമില്ല. പിന്നെ ഇവിടെ ഒരു വലിയ ആട് വേണേ ഇവിടെ ഒരു കമ്പി കുഴിച്ചിട്ട് നല്ലൊരു വലിയ ആടിനെ കെട്ടാം. അങ്ങനെ ഇവിടെ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആടിനെ കെട്ടാം. പുറത്ത് രണ്ടേ ഒക്കൂ കേട്ടോ. ഇടി കൂടാത്തതാണ് ഇവിടെ ഒന്ന് ഈ തടി മാറ്റാൻ പറ്റുമോ, അടിച്ചിട്ടില്ല. ഇവിടെ ഒന്നിനെ കെട്ടാം. ഇവളെ നമ്മൾ കമ്പിയിലാണ് കെട്ടുന്നത്. ഇവിടെ ഇപ്പം മൊത്തത്തിൽ ഇവിടെ എട്ടാടായിരുന്നു. ഇവളും പിന്നെ രണ്ട് മുട്ടൻ കുട്ടികളും. ഇവിടെ ഇവളും ഇവളും ഒരമ്മയുടെ മക്കളാണ്. ഇതാദ്യം പ്രസവിച്ചത്, ഇത് രണ്ടാമത് പ്രസവിച്ചത്. ഇതിൻ്റെ അമ്മ സെയിം ഇത് തന്നെയായിരുന്നു, കൊടുത്തതാണ്. ഇവിടെ അമ്മ സിരോഹിയായിരുന്നു, ദേ ഈ കളറ് സിരോഹി. അവളെ ഇവിടെ ആയിരുന്നു കെട്ടുന്നത്, അതുകൊണ്ടാണ് അവിടെ മോളെ ഇവിടെ കെട്ടുന്നത്. ഇവിടെ തന്നെയാണ് ഇവിടെ പഴയ സ്ഥലം. ഇവളെ ഇവിടെ തന്നെയാണ് കെട്ടുന്നത്. ഇവിടെ ഒരു മുട്ടൻകുട്ടിയെ കെട്ടുമായിരുന്നു. ഇവിടെ മൊത്തം ഇപ്പം റെഡിയാക്കിയോണ്ട് ആരെയും കെട്ടത്തില്ല. പിന്നെ ഇവിടെ ചേട്ടൻ, ഇവക്ക് മുമ്പ് ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു, അവനെ ആയിരുന്നു ആ സ്ഥലത്ത് കെട്ടുന്നത്. പിന്നെ ഇപ്പോഴാണിത് കെട്ടിയത്. ഈ ഇവിടുത്തെ ഇങ്ങനെയൊക്കെ പഴയതെല്ലാം കൊണ്ട് മറക്കുകയും ഒക്കെ ചെയ്തത്. നമ്മൾ ഇവർക്ക് ഇലത്തീറ്റി കൊടുക്കുന്നു. നമുക്ക് തീറ്റിപ്പുല്ല് കൃഷിയുണ്ട്, അതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ചെറുതായിട്ട്, ആടും പുല്ലും എന്നും പറഞ്ഞ്. തീറ്റിപ്പുല്ല് കൃഷിയുണ്ട്. അവിടുന്ന് ഒരു അഞ്ച് പത്ത് പുല്ല് മൂട് പുല്ല് അറുത്തെടുക്കും. എന്നിട്ട് ദേ ഇങ്ങനെ കയറുകളിലാക്കി കെട്ടിയിടും. എന്നിട്ട് ഇവർക്ക് വിശക്കുമ്പോൾ അവർ കഴിക്കും. പിണ്ണാക്ക് ഇവർ ചോറും നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ചോറ് കാലിത്തീറ്റയും തവിടും കൂടി ഇട്ട് നമ്മൾ കൊടുക്കും. അത്രേ ഉള്ളു. പിണ്ണാക്ക് പിണ്ണാക്കല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ മൂന്നാടും ഈ കൂടും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടാതെ ആ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. അപ്പോൾ നമ്മൾ പിന്നെ ഒരു വീഡിയോ ഒരു വീഡിയോ വേറെ ഒരു വീഡിയോയുമായി കാണുമ്പോഴേക്കും ബായ്. പിന്നെ ദേ ഇതാ ഒരു കാര്യങ്ങൾ പറയട്ടെ, ഒരു കാര്യം കൂടെ ഉണ്ട്. ഇത് നമ്മുടെ സുന്ദരി ഇതുവഴി തലയിട്ട് നോക്കും. ഞാൻ ദേ അങ്ങനെ വരുന്നോന്ന് അവിടുന്ന് ദേ അവിടുന്ന് ഞാനിങ്ങനെ ഇറങ്ങുമ്പം അവളിങ്ങനെ നോക്കും. അവിടാണ് ഇവരെ കെട്ടുന്നത്. അവിടെ നിന്ന് നോക്കും ഞാൻ ഇറങ്ങി വരുന്നുണ്ടോ എന്നൊക്കെ. സുന്ദരി ദേ ഇവളാണ്. സുന്ദരിയുടെ വയറനങ്ങുന്നത് കണ്ടില്ലേ, ഇത്രയും ഉണ്ട് വയറ്. സുന്ദരി സുന്ദരി വിളിച്ചപ്പം നോക്കുന്നത്. എടി ക്യാമറ ഏത് ക്യാമറ? സുന്ദരിക്ക് പല്ലെന്നെ കാണിച്ചേ. സുന്ദരി കണ്ടില്ലേ, പല്ലൊക്കെ ഉണ്ട്. ഇവക്ക് നമ്മൾ വട്ടക്കയർ രൂപത്തിലൊക്കെ ഇട്ടിട്ടുണ്ട് എങ്ങനെയെങ്കിലും. പിന്നെ കൊമ്പ് ഇവിടെ വളഞ്ഞ് ദേഹത്ത് കൊള്ളും, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കിട്ടാറുണ്ട്. പിന്നെ ഇവർക്ക് നമ്മൾ രാത്രി ലൈറ്റ് ഇട്ട് കൊടുക്കും. ദേ കണ്ടില്ലേ ലൈറ്റ്.
അങ്ങ് വരെ ആട്ടും കൂടായിരുന്നു, പന്ത്രണ്ട് ആടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയൊക്കെ ഇവിടെ ഇപ്പോൾ പൊത്താനും പിന്നെ പുല്ലും ഒക്കെ വെക്കേണ്ടതുകൊണ്ട് ആടിനെ കുറയ്ക്കുകയും ചെയ്ത് ഇവിടെ വേലി കെട്ടി സൈഡ് മൊത്തം മറച്ച് ഇവിടെയും വേലി കെട്ടി. ഇവിടെയും നാലഞ്ച് ആടേ ഉള്ളൂ. ഇതിനകത്തായിരുന്നു എട്ടാടിനെ ഇട്ടിരുന്നത്. അപ്പുറത്ത് പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് എട്ടാടുള്ളപ്പം നീളത്തിൽ ഗ്യാപ്പ് ഇട്ടായിരുന്നു കെട്ടുന്നത്. ഇത്രയും ഗ്യാപ്പായിരുന്നു രണ്ടാടിന്. അവളെ നമുക്ക് ഇവിടെ കെട്ടാം, പക്ഷെ അവൾ ഇതെല്ലാം കടിച്ചു തിന്നും. കാരണം ഇവർക്ക് പുറത്തൊക്കെ ഇറക്കാൻ പറ്റും, തൊഴിലുറപ്പൊക്കെ ഉള്ളപ്പം ഇവരെ വെളിയിൽ ഇറക്കത്തില്ലെങ്കിൽ ഇവർ ഇതിൻ്റെ ഈ കമ്പിൻ്റെ ഇതെല്ലാം കടിച്ചു പറിച്ച് തിന്നുകയും നശിപ്പിക്കും. അതുകൊണ്ട് എന്നിട്ട് തന്നെ ദേ കണ്ടില്ലേ, ഇവളെ കെട്ടിയതിൻ്റെ ഈ പത്തൽ മൊത്തം കടിച്ച് തിന്നും. അതുകൊണ്ട് നമ്മളങ്ങനെ ദേ അവൾ കണ്ടില്ലേ ഏതാണ്ടൊക്കെ കടിച്ച് തിന്നു. അതുകൊണ്ട് നമ്മളങ്ങനെ കെട്ടത്തില്ല. ഒരു വയ തീറ്റി വയറാണ് കേട്ടോ. രണ്ടു പേർക്കും ഒരു വയസ്സ് അടുത്താവാറായി. ഇവിടെ രണ്ട് മുട്ടൻ കുട്ടികളുണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് അപ്പനും ബ്രൗൺ അപ്പനും. അവന്മാർ രണ്ടും ചത്തുപോയി. ഇതാണ് ഏറ്റവും വളർച്ചയില്ലാത്ത ആട്. ഇപ്പോൾ ഇത്രയുണ്ട്. ഇവക്ക് ഒരു വയസ്സായി, ഇവക്ക് വളർച്ച കുറവാണ്. ഇനിയിപ്പോൾ ഒന്ന് വളർത്തിയെടുക്കണം.